എന്നോട് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾ പലപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അറപ്പും വെറുപ്പും കാണിക്കുന്നതെന്ന്. അതിന് ഏറ്റവും വലിയ കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എല്ലാ കാലത്തും ഇന്ത്യയോട് കാണിക്കുന്ന അവഗണനയും അനാദരവും തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം ഒരു 27ഓളം മാവോയിസ്റ്റുകളെ നമ്മുടെ ഇന്ത്യൻ ആർമി കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് CPIM polit bureau പുറത്തിറക്കിയ പ്രസ്താവനയാണിത്. മാവോയിസ്റ്റുകളെ കൊലപ്പെടുത്തി ഉന്മൂലനം ചെയ്യുക എന്ന മനുഷ്യത്വരഹിതമായ നയമാണ് BJP കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പിന്തുടരുന്നത്. ചർച്ച നടത്താനുള്ള മാവോയിസ്റ്റുകളുടെ അഭ്യർത്ഥന ഉടൻ സ്വീകരിക്കണം. ഏത് ചർച്ച? എന്ത് ചർച്ച? ആരുടെ ചർച്ച? 2010-ൽ 76ഓളം CRPF ജവാന്മാരെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ മാവോയിസ്റ്റുകാർ കൊലപ്പെടുത്തിയപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടാത്ത ചർച്ച. 2015-ൽ 25ഓളം CRPFകാരെ കൊന്നപ്പോഴില്ലാത്ത ചർച്ച. ആന്ധ്രാപ്രദേശിലെ TDP നേതാക്കളെ അതിക്രൂരമായി കൊന്നപ്പോഴില്ലാത്ത ചർച്ച. ഒറീസയിലെ 11 പോലീസുകാർ, ജാർഖണ്ഡിലെ 12ഓളം സിവിലിയൻസ്, ഛത്തീസ്ഗഡിലെ 75ഓളം CRPFകാരെന്ന് വേണ്ട ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ കാലത്തും കൊലപാതകങ്ങൾ നടത്തിയിരുന്ന മാവോയിസ്റ്റുകാരുടെ എണ്ണിയാൽ തീരാത്ത അത്ര ക്രൂരതകൾക്ക് നടത്താത്ത ചർച്ച. ആ ചർച്ചയാണ് ഏതോ നാല് മാവോയിസ്റ്റുകാർ ചത്തപ്പോ നമ്മൾ നടത്തണമെന്ന് ഇവരാവശ്യപ്പെടുന്നത്. നിങ്ങൾ ഇടതുപക്ഷക്കാർക്ക് ഈ മാവോയിസ്റ്റുകാർ എന്തോ വലിയ സംഭവമായിരിക്കും. പക്ഷെ ഞങ്ങൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചത്തുപോയ 27 മാവോയിസ്റ്റുകൾക്കും ഞങ്ങൾ തെരുവുനായ്ക്കളുടെ വില പോലും കൊടുക്കുന്നില്ല. ഒരു ഉളുപ്പുമില്ലാതെ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് ന്യായീകരിക്കാൻ നിൽക്കുന്ന ന്യായീകരണ കമ്മികൾ ഇവിടെ ഉണ്ടാവും എനിക്കറിയാം. പക്ഷെ നിങ്ങളുടെ വിലപ്പെട്ട സമയം വേസ്റ്റ് ആക്കാതെ നിങ്ങളുടെ മുഖ്യന്റെയും മരുമോന്റെയും തള്ളു കാരണം ഇടിഞ്ഞു പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചറിന് താങ്ങ് കൊടുക്കാൻ നോക്കുക കേട്ടോ.